എല്ലാ വീട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമേ തന്നെ പറയാം, ബൈക്ക് ഓട്ടിക്കുന്ന വിഷ്വൽസ് ഒന്നും ഉണ്ടാവില്ല, കാരണം എൻ്റെ കയ്യിൽ ഗോപ്രോയൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചു. ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ വണ്ടിയിൽ colour change ചെയ്തതിന് ശേഷം RC ബുക്കിൽ എങ്ങനെ colour change ചെയ്യാന്നതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാന്നാണ് നിങ്ങളടുത്ത് പറഞ്ഞിരുന്നത്. സോ ഇതുവരെ ഞാനത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാത്തത്. എന്നാലും ഇന്ന് പൈസയൊക്കെ റെഡി ആയിട്ടുണ്ട്, നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് വേണം. ഫസ്റ്റ് തിങ്, നമുക്ക് നമ്മുടെ വണ്ടിയിൽ സ്റ്റോക്ക് ടെയിൽ റെഡിയാക്കണം. അത് കഴിഞ്ഞതിന് ശേഷം വണ്ടിയിൽ നമുക്ക് ഡ്യൂക്ക് എന്നുള്ള നെയിം അടിക്കണം. അത് അടിച്ചാൽ മാത്രമേ അവർ നമുക്ക് ചെന്നിട്ട് അത് പ്രോപ്പറായിട്ട് എല്ലാം റെഡിയാക്കി തരത്തുള്ളൂ. ആൻഡ് മൂന്നാമത്തെ കാര്യം, വണ്ടിയിൽ ചെയിൻ സ്പ്രോക്കറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ നമുക്കത് മാറണം. അതൊക്കെ വെച്ചിട്ടൊരു കുട്ടി വ്ളോഗാണ്, കണ്ടു വെക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. It's me Oxy and your Auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ എനിക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ചെന്ന് ഇതിൻ്റെ സ്റ്റിക്കർ വർക്ക് ചെയ്തതും ടെയിൽ മാറിയതും എല്ലാം പ്രോപ്പറായിട്ട് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ചെയ്ത് തരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടന്നില്ല. ഒന്നാമത്തെ റീസൺ, ഗോപ്രോ ഞാൻ ചെന്ന് മേടിച്ചായിരുന്നു. ഗോപ്രോ രണ്ടും ഞാൻ മേടിച്ചു. പക്ഷേ ഇവിടെ വന്ന് അവൻ്റെ വീട് അങ്ങാണ്, വെള്ളയാണി സൈഡ്. വെള്ളയാണി അല്ല, കറക്റ്റാ പറഞ്ഞാൽ മലയൻകീഴ് പൊറ്റയിൽ എന്നൊക്കെ പറയും, അവിടെയാണ്. എൻ്റെ ഇവിടെ നിന്ന് ഒരു 20-22 കിലോമീറ്റർ, 20 കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പം ഞാനിത് ചെന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്ന് എൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ആലോചിച്ചത്, ഈ ഗോപ്രോയും ഈ മൗണ്ടുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു സ്ക്രൂ ഉണ്ട്, അത് ഞാൻ എടുത്തില്ല. അപ്പോൾ അത് പാളിപ്പോയി. സോ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടപോലെ തന്നെ RC ബുക്കിൽ എങ്ങനെ നമ്മുടെ വണ്ടിയുടെ colour change ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പം നിങ്ങൾക്കറിയായിരിക്കും, എൻ്റെ വണ്ടി ഓറഞ്ച് ആയിരുന്നു, ഞാനതിനെ ബ്ലാക്കിലോട്ട് colour change ചെയ്തായിരുന്നു. ആൻഡ് ഇനി എനിക്ക് ചെയ്യാനുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ RC ബുക്കിൽ വണ്ടിയുടെ കളർ മാറ്റണം. സോ കളർ മാറ്റാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള രണ്ട് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റോക്ക് ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, വണ്ടിയിൽ സ്റ്റിക്കർ ഉണ്ടായിരിക്കണം, വണ്ടിയുടെ പേര് സ്റ്റിക്കറായിട്ട് ഉണ്ടായിരിക്കണം. ഇത് രണ്ട് കാര്യങ്ങളും എൻ്റെ വണ്ടിയിലില്ല. സോ ഇന്ന് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയായിരുന്നു. സോ ജോലിക്ക് പോകാൻ നേരത്ത് ഞാൻ രാവിലെ വണ്ടി കൊണ്ട് കടയിൽ കൊടുത്തു, റൈഡേഴ്സ് കഫേ കൊടുത്തിട്ട് ടെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ പഴയ ഇരുന്ന കൊച്ചു ടെയിൽ മാറ്റിയിട്ട് ഞാൻ സ്റ്റോക്ക് ടെയിലാക്കിയിട്ടുണ്ട്. അതിനെനിക്ക് വന്ന ചിലവെന്ന് പറയുന്നത് ഏതാണ്ട് 1500 രൂപയാണ്. ഇത് പലയിടത്തും പല റേറ്റ് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ സൈഡിൽ കൂടുതലായിരിക്കും കുറവുമായിരിക്കും. എന്തായാലും അന്വേഷിച്ച് നോക്കുക. പറയാൻ വിട്ടുപോയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിലവിൽ പറഞ്ഞിരുന്ന വണ്ടിക്ക് പണികളൊന്നും ഇല്ലെന്നാണ്. അതായത് ഞാനന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കിയപ്പോൾ വണ്ടിയിൽ എല്ലാ പണികളും തീർത്തു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വണ്ടിക്ക് ഒരു പണി അവർ ഷോറൂമിൽ നിന്ന് ചെയ്തു തന്നില്ല. ഞാൻ വിചാരിച്ചത് ചെയ്തെന്നാണ്. ഈ ഇടയ്ക്ക് ചെക്ക് ചെയ്തപ്പോഴാണത് മനസ്സിലായത്. വണ്ടിയുടെ ഡിസ്ക് ഞാൻ മാറ്റി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ മാറ്റിയിട്ടില്ല. അവർ ബില്ലില്ല, അതിൻ്റെ ബില്ലൊന്നും അടിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അവർ ഡിസ്ക് മാറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഡിസ്ക് ഒന്നും ഇൻഷുറൻസിൽ ക്ലെയിം ആവാത്ത സാധനമാണെന്ന് തോന്നുന്നു. സോ പിന്നെ വന്നൊരു പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയിലെ ചെയിൻ സ്പ്രോക്കറ്റ് ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആയി. അതായത് നല്ല രീതിയിൽ ചെയിൻ അടി ഉണ്ടായിരുന്നു. മാത്രമല്ല ഗിയർ മാറിയാലും ചില സമയത്ത് വീഴാൻ ഭയങ്കര പാടുമായിരിക്കും. മാത്രമല്ല വണ്ടി വലിച്ചാൽ വണ്ടി വലിയില്ല. നാലാമത്തെ ഗിയറിലൊക്കെ നല്ല രീതിയിൽ വണ്ടി കൈ കൊടുത്താൽ വലിക്കണ വണ്ടി ഒട്ടും വലിവില്ലാതായി. സോ അതുകൊണ്ട് തന്നെ ഞാൻ ചെയിനും സ്പ്രോക്കറ്റും കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. റോളോണിൻ്റെ ഗോൾഡൻ ചെയിനും ചെയിൻ സ്പ്രോക്കറ്റും മാറിയിട്ടുണ്ട്, ഫ്രണ്ടിലെയും ബാക്കിലെയും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നു 3000 സംതിങ് ആണെന്നാണ് തോന്നുന്നത് എനിക്ക്. ഇതും ഇതും ഞാൻ ഒരുമിച്ചാണ് മാറിയത്. മൊത്തം ടോട്ടൽ ഏതാണ്ട് 5500-ഓ 5600-ഓ സംതിങ് എന്തോ ആയി കേട്ടോ. ആൻഡ് രണ്ടാമത്തെ കാര്യം ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ ഡ്യൂക്ക് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിക്കുക എന്നുള്ളതാണ്. അതിന് എനിക്ക് ഏതാണ്ട് വന്നത് 100 രൂപയാണ്. നിങ്ങളിവിടെ നോക്കി കാണാൻ പറ്റും, രണ്ട് സൈഡും ഞാനത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആൻഡ് പിന്നെ ഉള്ള മെയിൻ ഒരു കാര്യമായിരിക്കും RC ബുക്കിൽ എങ്ങനെ കളർ മാറ്റാം എന്നുള്ളത്. രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡയറക്റ്റ് RTOയുടെ അടുത്ത് പോയതിന് ശേഷം ആദ്യം ഒരു ഫോം മേടിക്കണം. ആ ഫോം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഏത് കളറാണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അവരെ കൊണ്ടു കൊടുക്കുക. അതിന് 700-ഓ 800-ഓ രൂപയാവുമെന്നാണ് ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. രണ്ടാമത്തെ വേ എന്ന് പറയുന്നത് ഇച്ചിരി കൂടി എളുപ്പമായിരിക്കും. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇച്ചിരി കൂടെ പൈസ പൊട്ടും, എന്നാൽ പോലും എളുപ്പമായിരിക്കും. അത്രയും നിങ്ങളിപ്പോൾ ഡയറക്റ്റ് RTOയിൽ പോകുമ്പോൾ ഉള്ള അത്രയും ഇത് വരത്തില്ല നിങ്ങൾ ഡയറക്റ്റ് ഡ്രൈവിംഗ് സ്കൂൾ വഴി പോകുന്ന സമയത്ത്. അതായത് ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് ബുധനാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ് ടെസ്റ്റ് വരുന്നത്. ചൊവ്വയും വെള്ളിയുമാണ് ടെസ്റ്റ് വരുന്നത്. സോ ഇന്ന് ബുധനാഴ്ച 7-ാം തീയതി ഞാൻ ഇന്ന് വണ്ടിക്ക് കളർ മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻഷുറൻസിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ വണ്ടിയുടെ ഒറിജിനൽ RC book, ഇത് മൂന്നും കൊണ്ടിട്ട് ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. 1500 രൂപയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അവർ മറ്റന്നാൾ, അതായത് ഇന്ന് ബുധനാഴ്ച, മറ്റന്നാൾ ടെസ്റ്റ് കാണിക്കാൻ കൊണ്ടുപോകാനാണ് പറഞ്ഞത് രാവിലെ. അപ്പം അത്രയും കാര്യങ്ങൾ കൊണ്ടു കൊടുക്കുക. ഈ മൂന്ന് ഫോമും കൊണ്ടു കൊടുക്കുക. അതായത് RC book, ഇൻഷുറൻസിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, 1500 രൂപ ഇത്രയും കൊണ്ട് കൊടുക്കുക മാത്രമേ ഉള്ളൂ ഡ്രൈവിംഗ് സ്കൂൾ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ RTP form മേടിച്ച് അത് ഫില്ല് ചെയ്ത് വീണ്ടും കൊണ്ട് കൊടുത്ത് 700 രൂപയും കൊടുത്ത് പിന്നെ അങ്ങനെ കുറച്ച് ടാസ്ക് ഉണ്ട്. ഒറ്റയ്ക്കൊക്കെ ടെസ്റ്റ് കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ ചിലപ്പം പോലീസുകാരുടെ വായിലിരിക്കുന്നൊക്കെ പലതും കേൾക്കേണ്ടി വരും. മറ്റേ ഡ്രൈവിംഗ് സ്കൂൾ വഴി പോകുമ്പം അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ സംസാരിച്ച് അത് ക്ലിയർ ചെയ്ത് തന്നോളും, നമുക്ക് അത്രയും ടെൻഷൻ വരില്ല. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഡയറക്റ്റ് കൊണ്ടുപോകുന്നതായിരിക്കും. സോ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ കാര്യം. ഇനി എനിക്ക് വണ്ടി വാഷ് ചെയ്യണം, കാരണം മറ്റന്നാൾ ടെസ്റ്റാണ്. വണ്ടി ഫുൾ പൊടിയായിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടി നല്ല രീതിക്ക് ചെയ്യണമെന്നായിരുന്നു, ഇത് പണി തന്നതാണ്. ആൻഡ് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആകാശിൻ്റെ ഒരു ബ്രംബോയുടെ ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറും അതിൻ്റെ 2 can plus അതിൻ്റെ ആക്സസറീസ് ഇരിപ്പുണ്ട്. പൊട്ടിച്ചിട്ടില്ല, അവൻ അത് ഉപയോഗിക്കാത്ത സാധനമാണ്. കോംബോ ആയിട്ട് അവൻ കിട്ടൂല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സോ കോംബോ ആയിട്ട് മേടിക്കാൻ ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇവിടെ വീഡിയോ കാണിച്ചു തരാം സാധനത്തിൻ്റെ. അപ്പോൾ അത് അവൻ കൊടുക്കണത് എനിക്ക് തോന്നുന്നു 4000 രൂപയ്ക്ക് എന്തോ ആണ്. അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കൊരു 300-500 രൂപയ്ക്കൊക്കെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. എന്തായാലും അത് വേണമെന്നുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ബ്രംബോയുടെ അതായത് 2 ലിവറും അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എന്നെ കോൺടാക്ട് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിൽ താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് വേറെ എന്തെങ്കിലും ഡൗട്ടും കൂടി ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഉടനെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. duke 250യുടെ ഒരു മൈലേജ് വീഡിയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഉടനെ വരുന്നതായിരിക്കും ഇതിൻ്റെ മൗണ്ട് സെറ്റ് ചെയ്തതിന് ശേഷം. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Oxy signing out from Auxin. See you next video. Till then bye. Comment video ലൈക്കും ചെയ്. ഓക്കെ.